തെരഞ്ഞെടുപ്പ് വാർത്തകളുടെ ബഹളത്തിൽ ശ്രദ്ധ നേടാതെ പോയ മറ്റൊരു പ്രധാന സംഭവവികാസമാണ് ജൂലിയൻ അസാഞ്ചെയുമായി ബന്ധപ്പെട്ട ഒരു കോടതി വിധി. വിക്കിലീക്സിൻ്റെ സ്ഥാപകനായ ജൂലിയൻ അസാഞ്ചെയെ അമേരിക്കയ്ക്ക് വിട്ടു നൽകണമെന്ന്, അതായത് അമേരിക്കയിലേക്ക് എക്സ്ട്രഡൈറ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം തൽക്കാലത്തേക്കെങ്കിലും മരവിപ്പിക്കുന്ന ഒരു കോടതി വിധിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതായത് അസാഞ്ചെയെ അമേരിക്കയ്ക്ക് വിട്ടു നൽകാനുള്ള ബ്രിട്ടീഷ് സർക്കാരിൻ്റെ തീരുമാനത്തിനെതിരെ അസാഞ്ചയ്ക്ക് വീണ്ടും ബ്രിട്ടനിലെ കോടതിയിൽ അപ്പീൽ നൽകാനുള്ള അനുമതി നൽകുന്നതായിരുന്നു ലണ്ടൻ ഹൈക്കോടതിയുടെ വിധി. ഈ മെയ് 20-ാം തീയതിയാണ് ആ വിധി വന്നത്. ആ വിധി അസാഞ്ചയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ലോകത്തിലെ സ്വതന്ത്ര മാധ്യമപ്രവർത്തനത്തെ വിലമതിക്കുന്നവരുടെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായ ഒന്നാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെ മാധ്യമപ്രവർത്തനത്തിന് എത്രത്തോളം സർഗാത്മകമായും ഫലപ്രദമായും ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള ഒരു നൂതനമായ കാഴ്ചപ്പാടായിരുന്നു അസാഞ്ചെയുടെ സംഭാവന. അതാണ് വിക്കിലീക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലൂടെ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. 2006-ലാണ് വിക്കിലീക്സ് സ്ഥാപിക്കപ്പെടുന്നത്. പക്ഷേ വിക്കിലീക്സ് അതിൻ്റെ പ്രശസ്തിയിലെത്തുന്നത് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാണ്. പ്രധാനമായും വിക്കിലീക്സ് ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും ആകർഷിക്കുന്നത് ഈ സർക്കാരിൻ്റെ ഔദ്യോഗിക രേഖകൾ, ഒരിക്കലും പുറത്ത് കൊടുക്കാത്ത ഔദ്യോഗിക രേഖകൾ, പ്രത്യേകിച്ച് സർക്കാർ വളരെ രഹസ്യമായി ക്ലാസിഫൈഡ് എന്ന പേരിൽ സൂക്ഷിക്കുന്ന രേഖകൾ മുഴുവനായും പുറത്തു വിടുന്നതിലൂടെയായിരുന്നു. പ്രത്യേകിച്ച് 1996 മുതൽ ഏതാണ്ട് 2010 വരെയുള്ള അമേരിക്കൻ എംബസികൾ, ലോകത്തിലെ മറ്റുള്ള രാജ്യങ്ങളിലുള്ള അമേരിക്കൻ എംബസികളിലും അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയവും തമ്മിൽ നടന്ന ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്, ഡിപ്ലോമാറ്റിക് കേബിൾസ് എന്ന് പറയുന്ന ഈ രേഖകൾ മുഴുവൻ തന്നെയും പുറത്ത് കൊണ്ടുവരുന്നു എന്നുള്ളതായിരുന്നു വിക്കിലീക്സിൻ്റെ ഏറ്റവും വലിയ സംഭാവന, അല്ലെങ്കിൽ വിക്കിലീക്സ് ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനം. ഈ പ്രവർത്തനം അതുവരെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു സ്റ്റൈലിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. അതായത് സർക്കാർ പൂഴ്ത്തിവെക്കുന്ന, സർക്കാരുകൾ രഹസ്യമാക്കി വയ്ക്കുന്ന രേഖകൾ അത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി കണ്ടെത്തുകയും അല്ലെങ്കിൽ അത് കണ്ടെത്തി അതിനെ അതുപോലെ തന്നെ പൂർണ്ണമായും പുറത്തേക്ക് മറ്റ് ജനങ്ങൾക്ക് വലിയ ഇതായിട്ട് ലോകത്തിന് മുഴുവൻ കാണാവുന്ന നിലയിൽ പുറത്തു കൊണ്ടുവരികയും പ്രദർശിപ്പിക്കുകയും അല്ലെങ്കിൽ അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്ന ഒന്ന് പ്രവർത്തനമാണ് വിക്കിലീക്സ് നടത്തിയത്. അത് മാധ്യമ പ്രവർത്തനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ ചുവടുവയ്പായിരുന്നുവെന്ന് നിസ്സംശയം പറയാനാവും. കാരണം അത് ഈ രേഖകൾ നേരിട്ട് ജനങ്ങൾക്ക് വായിക്കാൻ, ജനങ്ങൾക്ക് അതിൽ നിന്ന് അല്ലെങ്കിൽ അത് കാണാനും അത് വായിക്കാനും അതിൽ നിന്ന് അവരുടേതായിട്ടുള്ള നിലയിലുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിപ്പെടാനും സഹായിക്കുന്ന തരത്തിലുള്ള ഒരു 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 പ്രവൃത്തിയാണ് അതിലൂടെ ഉണ്ടായത്. എന്ന് മാത്രമല്ല, ഈ രേഖകൾ ഒരു ഡിജിറ്റൽ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ലോകത്ത് എവിടെ നിന്നും ആർക്കും ഏത് സമയമോ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള വിലക്കുകളോ ഇതോ ഇല്ലാതെ ആർക്കും എവിടെ നിന്നും ഏത് സമയത്തും ആക്സസ് ചെയ്യാവുന്ന അല്ലെങ്കിൽ വായിക്കാവുന്ന കാണാവുന്ന ഒരു മീഡിയത്തിലേക്ക് ഈ ഒരു സംഭവങ്ങൾ എത്തിക്കുക എന്നുള്ളത് അതായിരുന്നു ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പ്രോമിസ് ചെയ്യുന്ന, വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും വലിയൊരു സാധ്യത അതാണ്. അതായത് നിങ്ങൾക്ക് ലോകം മുഴുവൻ, ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരേ സമയം അവരുടെ കാലദേശങ്ങൾക്കതീതമായി ഒരു കാര്യത്തെ കാണാനും കേൾക്കാനും വായിക്കുവാനും കഴിയുന്ന ഒരു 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 സംവിധാനമാണ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ നൽകുന്നത്. അതിൻ്റെ പരമാവധി സാധ്യതയെ ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ള ഒന്നായിരുന്നു വിക്കിലീക്സിൻ്റെ സ്ഥാപകനായ അസാഞ്ചെ മുന്നോട്ട് വെച്ചത്. പക്ഷേ അസാഞ്ചെയുടെ ഈ പ്രവൃത്തി വളരെയധികം വിദ്വേഷങ്ങൾക്കും മറ്റും ഇടയാക്കി എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. കാരണം അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലുള്ള അമേരിക്കയുടെ ഇടപെടലുകളെക്കുറിച്ചിട്ടുള്ള ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ പോലും പുറത്തു കൊണ്ടുവരുന്ന തരത്തിലുള്ള ഔദ്യോഗികമായ ആശയവിനിമയങ്ങളുടെ രേഖകളായിരുന്നു. അമേരിക്ക ശത്രുപക്ഷത്ത് നിർത്തുന്ന രാജ്യങ്ങളെ മാത്രമല്ല, അമേരിക്കയുടെ സഖ്യശക്തികളായ എന്ന് പറയുന്ന രാജ്യങ്ങളുടെ മുകളിൽ പോലും അവരുടെ തീരുമാനങ്ങൾ എങ്ങനെയാണെന്നും അതിലെങ്ങനെ അല്ലെങ്കിൽ ഇടപെടുന്ന രീതിയിൽ അവരിൽ ചാരവൃത്തി നടത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെന്നുള്ളതും ഈ വിക്കിലീക്സിൻ്റെ രേഖകളിൽ പുറത്തു വന്നതാണ്. ഏറ്റവും സുപ്രധാനമായ രേഖ വിക്കിലീക്സിൻ്റെ രേഖകൾ വന്നത് അഫ്ഗാനിസ്ഥാനും ഇറാഖിലും അടക്കം അമേരിക്ക നടത്തിയ അധിനിവേശങ്ങളും അതിൽ നടത്തിയിട്ടുള്ള അമേരിക്ക പുറത്ത് പറഞ്ഞത് അല്ലെങ്കിൽ ഫോർമലി പുറത്ത് പറഞ്ഞതും ഔദ്യോഗികമായി രഹസ്യമായി മൂടി വെച്ചതുമായ മുഴുവൻ കാര്യങ്ങളും പുറത്തു വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ രേഖകൾ പുറത്തുവിടുമ്പോൾ തന്നെ അതിൻ്റെ ആദ്യഘട്ടത്തിൽ അസാഞ്ചയെ New York Times, the Guardian തുടങ്ങിയ പ്രമുഖ ദിനപത്രങ്ങളുമായി സഹകരിച്ചും കൊണ്ടാണ് ആദ്യത്തെ ഒരു പറ്റം രേഖകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനിലെ ഇതിന് ഇൻവേഷനെ കുറിച്ചിട്ടും ഇറാഖിലെ ഇൻവേഷനെ കുറിച്ചിട്ടും ഈ അബൂ ഗ്രൈബ് തടവറയിലെ ടോർച്ചറിങ്ങിനെ കുറിച്ചിട്ടും മറ്റൊക്കെയുള്ള നിരവധി വിഷയങ്ങൾ, ലോകമാകെ ഇന്ന് അറിയുന്ന നിരവധി വിഷയങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പുറത്തു വന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഈ മാധ്യമങ്ങളെല്ലാം തന്നെ അസാഞ്ചയുമായിട്ടുള്ള അവരുടെ സഹകരണം അവസാനിപ്പിക്കുകയും അതെല്ലാം തന്നെ വളരെ കാലുഷ്യം നിറഞ്ഞിട്ടുള്ള ഒരു നിലയിലേക്കാണ് അത് അവസാനിച്ചത്. പക്ഷേ ഈ രേഖകൾ പുറത്തു വന്ന ഉടനെ തന്നെ അസാഞ്ചെ അമേരിക്കയുടെ ഒന്നാം നമ്പർ നോട്ടപ്പുള്ളിയായി മാറിയെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ആദ്യത്തെ ബഹിർസ്ഫുരണം കണ്ടത് അസാഞ്ചയ്ക്കെതിരായിട്ടുള്ള ഒരു കേസ് സ്വീഡനിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസായിരുന്നു. അസാഞ്ചെ ഒരു ബലാത്സംഗ കേസിൽ പ്രതിയാക്കിക്കൊണ്ടുള്ള സ്വീഡനിൽ തുടങ്ങിയ ഒരു അന്വേഷണമാണ്. ആ സമയത്ത് അദ്ദേഹം സ്വീഡനിൽ നിന്ന് ബ്രിട്ടനിലെത്തിയിരുന്നു. ബ്രിട്ടനിൽ എത്തിയ അദ്ദേഹത്തെ പിന്നീട് സ്വീഡൻ കൈമാറണമെന്ന് പറഞ്ഞിരുന്നു. അതായത് സ്വീഡനിലെ ഈ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട കേസിൽ അദ്ദേഹത്തിന് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി സ്വീഡന് കൈമാറണമെന്നുള്ള ആ ഒരു സംഭവത്തിൽ ബ്രിട്ടീഷ് കോടതിയിൽ നിന്ന് ജാമ്യമെടുക്കുകയായിരുന്നു. 2011 ഈ കാലഘട്ടത്തിലാണ്, 2010-11 കാലഘട്ടത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇത് കഴിഞ്ഞ് ഈ ഒരു അതിൻ്റെ അതുമായിട്ടുള്ള അന്വേഷണവും അതുമായിട്ടുള്ള ആവശ്യങ്ങളും അതിങ്ങനെ പോകുന്നതിനിടയിലാണ് അസാഞ്ചെ ബ്രിട്ടനിലെ ഇക്വഡോർ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ എംബസിയിൽ അഭയം തേടുന്നത്. 2012 അദ്ദേഹം എംബസിയിൽ അഭയം തേടുന്നത്. ഈ എംബസിയിൽ അഭയം തേടുന്ന ഇതോടുകൂടി പിന്നെ അടുത്ത 2012 മുതൽ 2019 വരെയുള്ള 7 വർഷക്കാലം അദ്ദേഹം ഈ പറയുന്ന എംബസിയിലെ ഒറ്റമുറിയിൽ താമസക്കാരനായിരുന്നു. 2017 ഇക്വഡോറിൽ ഒരു ഭരണമാറ്റം വരുന്നു. അതുവരെ ഇക്വഡോറിൽ ഒരു ഇടതുപക്ഷ അനുഭാവമുള്ള സർക്കാർ മാറുകയും ഒരു വലതുപക്ഷ സർക്കാർ വരുന്നതോടുകൂടി ഇക്വഡോർ എംബസിയിലെ അസാഞ്ചെയുടെ താമസത്തെക്കുറിച്ചുള്ള സംശയങ്ങളുണ്ടായിരുന്നു. ഏതായാലും 2019 അദ്ദേഹം ഇക്വഡോർ എംബസിയിൽ നിന്ന് പുറത്തു വരികയും തുടർന്ന് ബ്രിട്ടീഷ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ഈ ബ്രിട്ടീഷ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് അമേരിക്ക അദ്ദേഹത്തെ എക്സ്ട്രഡൈറ്റ് ചെയ്യണം അല്ലെങ്കിൽ കൈമാറണമെന്ന് പറയുന്ന ആവശ്യമായി വരുന്നത്. അപ്പോൾ അന്ന് മുതൽ അദ്ദേഹം ബ്രിട്ടനിലെ ഒരു അതിസുരക്ഷാ ജയിലിലാണ്. അതായത് കഴിഞ്ഞ 2019 മുതൽ ഇപ്പോൾ 5 വർഷത്തോളമായി അദ്ദേഹം അതിസുരക്ഷാ ജയിലിലാണ്. ഇതിൽ അമേരിക്കയ്ക്ക് കൈമാറണമെന്നുള്ള ഈ ആവശ്യത്തെ പ്രധാനമായും ഉന്നയിക്കുന്നത് അമേരിക്ക പറയുന്നത് അസാഞ്ചെ നടത്തിയത് മാധ്യമപ്രവർത്തനമല്ല, ചാരവൃത്തിയാണ്. അപ്പം അമേരിക്കൻ ചാരവൃത്തി നിയമം അനുസരിച്ചിട്ടാണ് അസാഞ്ചെയുടെ പേരിൽ ഉള്ള കുറ്റം. അതുകൊണ്ട് അസാഞ്ചെ ആ കുറ്റത്തിന് വിചാരണ നേരിടുന്നതിന് അമേരിക്കയിലേക്ക് എത്തണമെന്നുള്ളതാണ്. 17 ചാരവൃത്തി നിയമപ്രകാരം ഉള്ള 17 കുറ്റകൃത്യങ്ങളാണ് അസാഞ്ചെയുടെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്തുണയ്ക്കുന്നവരും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടും അതിൻ്റെ ഇൻഡിപെൻഡൻസിനെ കുറിച്ചിട്ടും എല്ലാം പറയുന്നവർ പറയുന്നത് ഈ ഒരു കുറ്റം നിലനിൽക്കുന്നതല്ല. കാരണം അസാഞ്ചെ ചെയ്തിട്ടുള്ളത് ഒരു സർക്കാരിൻ്റെ രേഖകൾ, സർക്കാർ പൂഴ്ത്തിവെച്ചിട്ടുള്ള രേഖകൾ പബ്ലിഷ് ചെയ്യുക മാത്രമാണ്. ആ പബ്ലിഷ് ചെയ്യുന്ന പ്രവൃത്തി ചാരവൃത്തിയല്ല എന്നാണ് അവരുടെ വാദം. ഏതായാലും ഈ 17 കുറ്റകൃത്യങ്ങൾ അമേരിക്കൻ കോടതി ശരിവയ്ക്കുന്ന പക്ഷം ഏറ്റവും കുറഞ്ഞത് 175 വർഷം തടവ് അദ്ദേഹത്തിന് ലഭിക്കുമെന്നാണ്. അതായത് ഒരു അമേരിക്കയ്ക്ക് കൈമാറിയാൽ അസാഞ്ചെ ഇനി പുറം ലോകം കാണില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവരും ലോകത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ട് വ്യാകുലപ്പെടുന്നവർ അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെ അനിവാര്യമാണെന്ന് പറയുന്ന എല്ലാവരും തന്നെ പറയുന്നത്. അത് ചാരവൃത്തി നിയമം, പിന്നെ അസാഞ്ചെ അമേരിക്കൻ പൗരനല്ല എന്നുള്ള നിയമം എന്നുള്ളതിൻ്റെ ഇതുണ്ട്. അദ്ദേഹം ആസ്ട്രേലിയനിലുള്ള സിറ്റിസണാണ്. ചാരവൃത്തി നിയമം അല്ലെങ്കിൽ എസ്പയനോഷ് ആക്ട് ഇതിൽ ഉപയോഗിക്കുന്നത് തന്നെ ആ നിയമം പ്രയോഗിച്ചു കഴിഞ്ഞിരുന്നാൽ അമേരിക്കൻ ഭരണഘടനാ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ, ഫസ്റ്റ് അമെൻമെൻറ്റ് ആക്ട് എന്ന് പറയുന്ന അമേരിക്കൻ ഭരണഘടനയുടെ ആനുകൂല്യം, അതായത് മാധ്യമ സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തുന്ന ഈ ആനുകൂല്യം ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടെ കൊണ്ടാണ് ഈ പറയുന്ന ചാരവൃത്തി നിയമത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നേരത്തെ ഒരു ബ്രിട്ടീഷ് കോടതി അദ്ദേഹത്തെ കൈമാറാമെന്ന് ഇത് ചെയ്തിരുന്നു. അത് ഈ അദ്ദേഹത്തെ അമേരിക്കയ്ക്ക് വിട്ടു നൽകാമെന്ന് ഉള്ള വിധി പുറപ്പെടുവിച്ചിരുന്നു. ആ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് നടത്തിയ മറ്റൊരു അപ്പീൽ ഹർജിയിലാണ് ഇപ്പോൾ കോടതി ഇങ്ങനെ ഒരു വിധി പറഞ്ഞിരിക്കുന്നത്. അതായത് അമേരിക്കയ്ക്ക് കൈമാറണമെന്ന് പറയുന്ന വിധിക്കെതിരെ പുതുതായി വീണ്ടും ഒരു അപ്പീൽ നൽകാവുന്നതാണ്. അതായത് ഈ അപ്പീലിൽ മൂന്ന് കാര്യങ്ങളാണ് പരിഗണിക്കുന്നത്. ഒന്ന്, അസാഞ്ചെ ഒരിക്കലും വധശിക്ഷയ്ക്ക് വിധേയനാക്കില്ല എന്ന് പറയുന്ന ഉറപ്പ്. പിന്നെ അമേരിക്കൻ നൽകുന്ന ഉറപ്പിൻ്റെ ഉറപ്പ് എത്രത്തോളം പ്രാബല്യത്തിൽ വരും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങൾ, ഇങ്ങനെയുള്ള ലീഗലായിട്ടുള്ള ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. അത് ഈ ഒരു പക്ഷേ ഈ വർഷത്തിൻ്റെ ഈ അവസാന ഭാഗത്തോടു കൂടിയായിരിക്കും ഈ അപ്പീലിൽ ഇനി കോടതി കേൾക്കുക. അതനുസരിച്ചിട്ട് അപ്പോൾ അതായത് തൽക്കാലം അസാഞ്ചെയെ അമേരിക്കയ്ക്ക് കൈമാറുന്ന ഒരു സാധനം ഇല്ല എന്നുള്ളതാണ് അതിലാശ്വാസകരമായ ഒരു സാധനം. രണ്ട്, ഇനി ഈ അപ്പീൽ വിധി വരുന്നതുവരെ അസാഞ്ചെ ബ്രിട്ടനിലെ ഹൈ സെക്യൂരിറ്റി ജയിലിൽ തന്നെ തുടരണമോ എന്നുള്ളതാണ് വേറൊരു കാര്യം. അത് വേറൊരു നിലയിൽ അങ്ങനെ അവിടെ നിന്ന് ജാമ്യം കിട്ടാനുള്ള സാധ്യതകളെ കുറിച്ചിട്ടുള്ളത് വേറൊരു കേസാണ്. അത് ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ ആളുകൾ നോക്കും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു കാര്യം ഇതാണ്, അസാഞ്ചെയുടെ മോചനത്തിന് വേണ്ടി ലോകമാകെയുള്ള വലിയ ഒരു മൂവ്മെൻറ്റ് തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് അസാഞ്ചെയെ മോചിപ്പിക്കണമെന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കോടതി വിധി വരുമ്പോഴത്തേക്ക് ആ കോടതിയുടെ ചുറ്റുമുണ്ടായിരുന്ന ഗ്രാഫിറ്റികളിൽ പ്രധാനമായിട്ടും ഉയർത്തിയ വന്ന ഒരു സന്ദേശം ഇതായിരുന്നു: publishing is not a crime, war is a crime. യുദ്ധമാണ് കുറ്റം, പബ്ലിഷിംഗ് അല്ല കുറ്റം എന്ന് പറയുന്ന ഗ്രാഫിറ്റി ആയിരുന്നു ആ കോടതിക്ക് മുമ്പ് ഉണ്ടായിരുന്നത്. അപ്പം ഇതിലെല്ലാം തന്നെ അതായത് മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പുതിയ സാധ്യതയെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു അതായത് ഡിജിറ്റൽ യുഗത്തിൽ എങ്ങനെയാണ് മാധ്യമ പ്രവർത്തനം കൂടുതൽ സ്വതന്ത്രവും സുതാര്യവുമായി നടത്താനാവുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിയെ ഈ നിലയിൽ വേട്ടയാടുന്നത് ഒട്ടും നീതീകരിക്കാനാവുന്നതല്ല എന്നുള്ള ഒരു സന്ദേശമാണ് ഈ അസാഞ്ചെയെ പിന്തുണയ്ക്കുന്നവരെല്ലാവരും നൽകുന്നത്.